ചെറിയ കുഴിക്കാണ്.
മിയോ വലിച്ചോ മിയോ. അതിലാണ് നോക്കാം, അവിടെ പോയി അവിടേക്ക് കാല്.
Hello, good evening, Ratheesh Parappanangadi. എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് നമ്മളെ പരപ്പനങ്ങാടി ചാപ്പപ്പടി ഹാർബറിന്റെ തൊട്ട സൈഡിൽ അവിടുത്തെ ഒരു ഭംഗി ഒന്ന് ആസ്വദിക്കാൻ വന്ന ഫാമിലിയായിട്ട് എത്ര കണ്ടാലും മതി വരില്ല. സൺസെറ്റും പിന്നെ അതുപോലെ തന്നെ ഇവിടെ അങ്ങനെ ഒരു ഹാർബറിന്റെ ഒരു മൂല ഭാഗമാണ്, ആഴം കുറവാണ്. അപ്പോൾ നമ്മൾ കൺട്രോളിങ് എപ്പോഴും വേണം, കുട്ടികളെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നിൽക്കണം. അപ്പം മീയും ധ്രുവും പിന്നെ മുനീർ കണ്ട അപ്പുറത്ത് മീനിന്റെ വർക്കിലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരവരെ കണ്ടപ്പോൾ ഓടി വന്ന് പിന്നെ ഒരു തമ്മിലായിരുന്നു കളി, കുളിയും ഓട്ടവും. ഇത് നല്ല രസമാണ്. തിര കുറവാണ്, തിരക്ക് കുറവായതുകൊണ്ട് പിന്നെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ലീവുള്ള ദിവസം കൂടെ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ വരും. നമ്മൾ ഈ വീഡിയോയുടെ ലേശം ലൈറ്റായി പോയി. ഇപ്പോൾ മിയൂനായിട്ട് പോയി കണ്ട് കടലിന്റെ ആഴങ്ങളിലേക്ക് പോയ പോലല്ലേ ഫീൽ ചെയ്യണേ. പക്ഷെ അങ്ങോട്ടൊക്കെ ഒരേ നിരപ്പാണ്, വല്ലാണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എപ്പോഴായാലും നമ്മൾ കുട്ടികളായിട്ട് വരികയാണെങ്കിൽ നമ്മൾ ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇതാണ് മക്കളെ നമ്മളെ പരപ്പനങ്ങാടി, പരപ്പനങ്ങാടി അഞ്ചപ്പുര ഹാർബർ, പരപ്പനങ്ങാടി ഹാർബർ തന്നെ. ഒരു രക്ഷയില്ല. വൈകുന്നേരമൊക്കെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ പിന്നെ സമയം പോണത് അറിയില്ല. ഇങ്ങോട്ട് വന്നതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. പോകുമ്പോൾ ഒരു നേരമാവും, ഒരു രാത്രിയാവും. ധ്രുവിന് പിന്നെ ലേശം പേടിയാട്ടോ, അത്രത്തോളം വരില്ല. ഉണ്ണി പിന്നെ ആഴങ്ങളിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ആൾക്ക് നീന്താൻ അറിയണോണ്ട് പിന്നെ കുറച്ചൊരു ധൈര്യം ഉണ്ടാവും. മിയുവിന് പിന്നെ എന്താണ് കടൽ, എന്താണ് പുഴ, എന്താണ് കുളം എന്നറിയില്ല. അപ്പോൾ ആ ഒരു ധൈര്യം മിയുവിനും ഉണ്ട്. മറ്റാൾക്ക് പിന്നെ കുറച്ച് പേടി. പിന്നെ പുള്ളിക്കാരൻ എന്ത് ചെയ്യും, കരയെ തന്നെ കുഴിയൊക്കെ ഉണ്ടാക്കിക്കാണ്ട് കരയെ തന്നെ കളി. ഞങ്ങളിതാ വൈകുന്നേരം അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അതിന്റെ ചെറിയൊരു ചുറ്റുപാടിലായിരുന്നു. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിരിക്കുന്നു. അപ്പോൾ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് ആരും. എപ്പോഴും നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ അതിന് വേണ്ട എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you Ratheesh Parappanangadi. അപ്പോൾ വീണ്ടും നമ്മളെ വീഡിയോ വരും, അത് അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ചെയ്യുക.